ജോർജ് പൊടിപാറ, കോൺഗ്രസിനെ സംബന്ധിച്ച് പതിനെട്ട് സീറ്റുകൾ ലഭിച്ചു എന്നുള്ള വലിയ സന്തോഷം, ഒപ്പം തന്നെ രാഹുൽ ഗാന്ധിയും ഇന്ത്യ സഖ്യമൊക്കെ വിജയിച്ചു എന്നുള്ള വലിയ രീതിയിലുള്ള ഒരു സന്തോഷത്തിലൊക്കെയാണ്. പക്ഷേ കേരളത്തിലേക്ക് വരുമ്പോൾ കെ മുരളീധരന്റെ പരാജയം അത് വലിയ രീതിയിൽ തന്നെ കോൺഗ്രസിനെ യു ഡി എഫിനുള്ളിൽ തന്നെ വലിയ രീതിയിൽ തന്നെ അതിനൊരു പ്രശ്നമായിരിക്കുകയാണ്. ഇതിനിപ്പോൾ ഏതൊക്കെ രീതിയിലാവും മുരളീധരനെ അനുനയിപ്പിക്കാൻ കോൺഗ്രസ് പ്രവർത്തകർ ശ്രമിക്കുക? ഏതൊക്കെ അനുനയ ശ്രമങ്ങളിലാകും ഇനി മുരളീധരൻ വീഴുന്നത് എന്നുള്ളൊരു വലിയ ചോദ്യമില്ലേ?
തീർച്ചയായിട്ടും താങ്കൾ ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആഹ്ലാദമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം കൊടുത്തത്. അതായത് ഇരുപതിൽ പതിനെട്ട് സീറ്റുകളിൽ വൻ വിജയം, അതും ഏതാണ്ട് ഒമ്പത് സീറ്റുകളിൽ ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ, മൂന്ന് സീറ്റുകളിൽ മൂന്ന് ലക്ഷത്തിലധികം വോട്ടുകൾ, അങ്ങനെ ഒരുപക്ഷെ പ്രതീക്ഷിച്ചതിനപ്പുറമുള്ള വൻ വിജയങ്ങളാണ് കോൺഗ്രസ് കോൺഗ്രസിന് പല മണ്ഡലങ്ങളിലും ഉണ്ടായത്. പതിനെട്ട് സീറ്റുകളിലെ വിജയം പക്ഷെ ആറ്റിങ്ങലില് ഒരു ഒരു ക്രോസ് എൻകൗണ്ടറിന് ശേഷം നിസ്സാര മാർജിനിലാണ് ജയിച്ചതെങ്കിലും അവിടെ യു ഡി എഫ് ജയിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെ പല ഭൂരിപക്ഷം ചാനലുകളും അവിടെ ഇടതുപക്ഷത്തിന്റെ വിജയം പ്രവചിച്ചാണ്. അവിടെ അടൂർ പ്രകാശ് വിജയിച്ചത് പോലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമാണ്. പക്ഷെ ഈ ഈ എന്താ പറയുക, വളരെ പ്രകാശമാനമായ വല്ലാത്ത ഒരു ശോഭായമാനമായ ഒരു വിജയത്തിന്റെ തിളക്കത്തിന് മങ്ങലേൽപ്പിക്കുന്നത് തൃശ്ശൂരിലെ പരാജയമാണ്. പ്രത്യേകിച്ച് k muraleedharan എന്ന് പറയുന്ന അതികായനായ നേതാവിനെ, വടകരയിലെ സിറ്റിംഗ് എം പി ആയിരുന്ന അദ്ദേഹത്തെ ഒരു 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 പ്രത്യേക സാഹചര്യത്തിൽ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയൊരു സാഹചര്യത്തിൽ ഒരു സർജിക്കൽ സ്ട്രൈക്കിന്റെ ഭാഗമായിട്ട് ഹൈക്കമാൻഡ് തീരുമാനിച്ച ഒരു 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 പ്രത്യേക അടവിന്റെ ഭാഗമായിട്ടാണ് തൃശ്ശൂരിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ അദ്ദേഹം തൃശ്ശൂരിലെത്തുമ്പോ നിലവിൽ ടി എൻ പ്രതാപൻ വിജയിച്ച് ഏതാണ്ട് എൺപതിനായിരത്തിലധികം വോട്ടിന്റെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച് നിൽക്കുന്ന ഒരു മണ്ഡലത്തില് k muraleedharan വരുന്നതോടുകൂടി ജയം കുറെ കൂടി അനായാസമാകും. പത്മജ വേണുഗോപാലിന്റെ മറുകണ്ഠം ചാടൽ സൃഷ്ടിച്ച ആഘാതത്തെ മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുക എന്നൊരു തന്ത്രത്തിന്റെ ഭാഗമായിട്ട് കൂടിയാണ് കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്നത്. പക്ഷെ അപ്രതീക്ഷിതമായ കനത്ത തോൽവിയാണ് കെ മുരളീധരനും നേരിടേണ്ടി വന്നത്. പക്ഷെ കോൺഗ്രസ് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഒരു ക്ലോസ് ആയിട്ടുള്ളൊരു ഫൈറ്റാണ്, അതിശക്തമായ ത്രികോണ മത്സരമാണ്. ജയം ആർക്കെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ലെങ്കിൽ പോലും അല്പം കൂടി സാധ്യത കൂടുതൽ മുരളിക്കുണ്ടെന്ന് കോൺഗ്രസ്സുകാർ അല്ലെങ്കിൽ ഒരു വിഭാഗം തീർച്ചയായിട്ടും വിശ്വസിച്ചിരുന്നു. പക്ഷെ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ട് ഏതാണ്ട് കഴിഞ്ഞ തവണ കോൺഗ്രസിന് കിട്ടിയതിനേക്കാൾ കൂടിയ ഭൂരിപക്ഷത്തിൽ, അല്ലെങ്കിൽ കോൺഗ്രസിന് ഏതാണ്ട് ഒരു ലക്ഷം വോട്ടുകൾ കുറഞ്ഞൊരു കാഴ്ചയാണ് തൃശ്ശൂരിലുണ്ടായിരിക്കുന്നത്. അത് മുരളീധരൻ എന്ന് പറയുന്ന കോൺഗ്രസിന് നിർത്താവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ നിർത്തിയതിനു ശേഷവും ഇങ്ങനൊരു തിരിച്ചടി കോൺഗ്രസ് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, അല്ലെങ്കിൽ യു ഡി എഫ് ഒരു കാരണവശാലും ഇത്രയും വലിയ മാർജിനിലുള്ള ഒരു പരാജയം പ്രതീക്ഷിച്ചിരുന്നില്ല. മുരളീധരൻ അദ്ദേഹത്തിന്റെ ഏറ്റവും ചീത്ത സ്വപ്നത്തിൽ പോലും അത്രയും വലിയ പരാജയം പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ് സത്യം. അപ്പൊ ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കെ മുരളീധരനെ ഒരു ഒരു രക്തസാക്ഷിയാക്കി മാറ്റി, അല്ലെങ്കിൽ അദ്ദേഹത്തെ കുരുതി കൊടുത്തു ജയിച്ച മണ്ഡലത്തിൽ വീണ്ടും ഇപ്പൊ ഷാഫി പറമ്പിൽ വടകരയിൽ ഒരു ലക്ഷത്തിലധികം വോട്ടിന് ജയിച്ചിരിക്കുന്നു. അങ്ങനെ ഉറച്ച വിജയ സാധ്യതയുള്ള മണ്ഡലത്തിൽ നിന്ന് കെ മുരളീധരനെ എല്ലായ്പ്പോഴും അദ്ദേഹം ഒരു ട്രബിൾ ഷീറ്ററാണ്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും കോൺഗ്രസിന്റെ ഒരു ഒരു എന്താ പറയാ അത് നേരിടാൻ കരുത്തുള്ള ഞാൻ മുന്നോട്ട് അല്ലെങ്കിൽ ഞാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്ന കെ മുരളീധരനെ പാർട്ടി എപ്പോഴും അത്തരം ദൗത്യങ്ങൾ ഏൽപ്പിക്കുന്ന ആളുകൂടിയാണ്. നേമത്തും വട്ടിയൂർക്കാവിലും എല്ലാം നമ്മൾ കണ്ടതാണത്. അങ്ങനെയുള്ള k muraleedharan അതിനെ അദ്ദേഹത്തിന്റെ സ്വന്തം തട്ടകത്തിൽ കൊണ്ടുവന്ന് നിർത്തി ഒരു നാണം കെട്ട പരാജയം അദ്ദേഹത്തിന് ഉണ്ടാക്കി കൊടുത്തു. അദ്ദേഹം വിശ്വസിക്കുന്നത് തീർച്ചയായിട്ടും അതിന് മറ്റു പല കാരണങ്ങളുമുണ്ട്. തൃശ്ശൂരിലെ സംഘടനാ ദൗർ ദൗർബല്യമുണ്ട്. അതുപോലെ തന്നെ ഒരു വിഭാഗം വേണ്ടത്ര ജാഗ്രതയോടുകൂടി പ്രവർത്തിച്ചില്ല. പാർട്ടി നേതൃത്വം ഇപ്പൊ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ തന്റെ മണ്ഡലത്തിലേക്ക് വന്നില്ല, വലിയ നേതാക്കളാരും വന്നില്ല. ഒരാള് എന്താ പറയാ സൂര്യൻ കത്തിജ്വലിക്കുന്ന സമയത്ത് വന്ന ഡി ഡി കെ ശിവകുമാർ മാത്രമാണ് തന്റെ മണ്ഡലത്തിൽ വന്ന ഒരേ ഒരു നേതാവ് എന്ന രീതിയിലൊക്കെ വളരെ എന്താ പറയാ നിരാശയോടെ അതേസമയം തന്നെ രോഷത്തോടെ പ്രതികരിച്ചു. അദ്ദേഹത്തിന്റെ അസ്വസ്ഥതയും അസംതൃപ്തിയും ആ നിരാശയും എല്ലാം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പ്രകടമായിരുന്നു. ഇനി പൊതു പൊതുരംഗത്തേക്ക് ഇല്ല, കുറച്ചു കാലത്തേക്ക്, അല്ലെങ്കിൽ തൽക്കാലം രാഷ്ട്രീയത്തിലേക്കില്ല, മത്സര രംഗത്തേക്കില്ല എന്ന രീതിയിലൊക്കെ മുരളീധരനെ പോലെ ഒരാളിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വളരെ വളരെ ദേഷ്യപ്പെട്ടുകൊണ്ടുള്ള അല്ലെങ്കിൽ കോപാകുലനായി രോഷാകുലനായി പ്രതികരിക്കുന്ന മുരളീധരനെ നമ്മൾ കണ്ടു. അപ്പൊ അദ്ദേഹത്തിന്റെ രോഷത്തിൽ കഴമ്പുണ്ട്, അത് പാർട്ടിക്കും ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെയും അദ്ദേഹത്തെ അനുനയിപ്പിക്കാനുള്ളൊരു ശ്രമം, അദ്ദേഹത്തിന്റെ വികാരം ആ അളവിൽ തന്നെ ഉൾക്കൊള്ളാനും അദ്ദേഹത്തിന്റെ ആ എന്താ പറയാ മനസ്സിനെ ഒന്ന് ശാന്തമാക്കാനും ഒക്കെ പാർട്ടി പല തലങ്ങളിൽ ആലോചിക്കുന്നുണ്ട്. ഇപ്പോ ഇന്ന് K P C C president K Sudhakaran അദ്ദേഹത്തെ സന്ദർശിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അദ്ദേഹം എന്തോ ആ സന്ദർശനം മാറ്റിവെച്ചു. പക്ഷെ പറയുന്നു പറയുന്നത് കെ അദ്ദേഹത്തിന് വേണമെങ്കിൽ K P C C president സ്ഥാനം പോലും വേണമെങ്കിൽ വിട്ടുകൊടുക്കാൻ താൻ തയ്യാറാണ് എന്ന രീതിയിലേക്ക് കെ സുധാകരൻ പറയുന്നത് കേട്ടു. അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് പറയുന്നത് അത്രത്തോളം അല്ലെങ്കിൽ പോലും അങ്ങനെ ഒരു ചർച്ച എന്താണെന്ന് നടന്നിട്ടില്ല. തൃശ്ശൂരിലെ പരാജയത്തിന്റെ കാരണങ്ങൾ കൃത്യമായി പഠിക്കും, അതിന് സമിതിയെ നിയോഗിക്കും. ആ സമിതിയുടെ റിപ്പോർട്ട് വന്ന ശേഷം ആവശ്യമായ നടപടികളെല്ലാം കോൺഗ്രസും എടുക്കും, യു ഡി എഫും എടുക്കും. പിന്നെ പരാജയം മുരളീധരനെ സംബന്ധിച്ചിടത്തോളം പുത്തരിയല്ല. അദ്ദേഹത്തിന് മാത്രമല്ല, ഞങ്ങളെല്ലാം തെരഞ്ഞെടുപ്പിൽ പലവട്ടം പരാജയപ്പെട്ടിട്ടുണ്ട്, വിജയിച്ചിട്ടുമുണ്ട്. മുരളീധരനും പലവട്ടം പരാജയപ്പെട്ടിട്ടുണ്ട്, അതിലേറെ തവണ വിജയിച്ചിട്ടുമുണ്ട്. അപ്പൊ ഒരു പരാജയത്തിന്റെ പേരിൽ അദ്ദേഹത്തിന് അദ്ദേഹം അങ്ങനെ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഇനിയുള്ള സാധ്യതകൾ പലതുമുണ്ട്. ഉദാഹരണത്തിന് ഇപ്പൊ വയനാട്ടിൽ ആയിരിക്കാം, വയനാട് സീറ്റ് ആയിരിക്കാം രാഹുൽ ഗാന്ധി ഒരു പക്ഷേ ഉപേക്ഷിക്കുക. ഇപ്പൊ റായ്ബറേലിയിലും വയനാട്ടിലും വിജയിച്ച നിലയ്ക്ക് ഉത്തരേന്ത്യൻ സീറ്റ് എന്നുള്ള നിലയ്ക്ക് സ്വന്തം കുടുംബത്തിന് എത്രയോ കാലങ്ങളായിട്ട് കുടുംബം കൈവശം വെക്കുന്ന അമ്മയും അതുപോലെ തന്നെ ഒക്കെ കൈവശം വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ രാജീവ് ഗാന്ധി കൈവശം വെച്ചിരുന്ന ഒരു മണ്ഡലമൊക്കെ എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വൈകാരികത ഉണ്ട് അവിടെ. പാർട്ടിയും ഉത്തരേന്ത്യയിലെ ഒരു പ്രത്യേക രാഷ്ട്രീയം പരിഗണിക്കുമ്പോൾ വയനാടിന് വയനാട് ഉപേക്ഷിക്കാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ സീറ്റിലേക്ക് കെ മുരളീധരനെ കൊണ്ടുപോകും, അല്ലെങ്കിൽ കെ മുരളീധരനെ അവിടേക്ക് മത്സരിപ്പിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. മാത്രമല്ല അത് കുറെ കൂടി കെ മുരളീധരന് അനുയോജ്യമായൊരു മണ്ഡലമാണ് വയനാട് എന്ന് പറയുന്നതും. മുസ്ലിം ലീഗിന് കെ മുരളീധരനോട് പ്രത്യേക, ഇന്ന് തന്നെ മുസ്ലിം ലീഗ് നേതാക്കൾ പി കെ കുഞ്ഞാലിക്കുട്ടി എല്ലാം അദ്ദേഹത്തെ കണ്ടു, കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി വരാത്ത ഒരു സാഹചര്യം ഉണ്ടായാൽ ഒരുപക്ഷെ അവിടെ കെ മുരളീധരനെ തന്നെ മത്സരരംഗത്ത് ഇറക്കാനോ വലിയ മാർജിനൽ ഒരു വലിയ ഒരു വിജയത്തിലേക്ക് അദ്ദേഹത്തെ എത്തിക്കാനും യു ഡി എഫിന് കഴിയും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷെ ഇതിൽ ആദ്യ ആദ്യത്തെ കാര്യം, മുരളീധരൻ ഇനി ഒരു മത്സരത്തിന് തയ്യാറാകൂ, അദ്ദേഹം പാർട്ടി പദവികളിലേക്ക് പോകാൻ തയ്യാറാകൂ, ഇത്തരം ഒരുപാട് കാര്യങ്ങൾക്ക് അദ്ദേഹം ഇതുവരെ നമ്മുടെ മുമ്പിലുള്ളത് നേരത്തെ പറഞ്ഞ പൊട്ടിത്തെറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ്. തൽക്കാലം പൊതുരംഗത്തുനിന്ന് മാറി നിൽക്കുകയാണ്, മത്സരരംഗത്തുനിന്ന് മാറി നിൽക്കുകയാണ് എന്ന് പറഞ്ഞതിനപ്പുറത്തേക്ക് മുരളീധരനിൽ നിന്ന് കൂടുതൽ പ്രതികരണങ്ങൾ ഉണ്ടായിട്ടില്ല. അപ്പൊ മത്സരരംഗത്തേക്ക് വരാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ടോ, അതോ അദ്ദേഹം കുറച്ചു കാലത്തേക്ക് ഒന്ന് മാറി നിൽക്കാനാണോ, അതോ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് വട്ടിയൂർക്കാവ് പോലുള്ളൊരു മണ്ഡലത്തിൽ കുറച്ചുകൂടി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന രീതിയിലേക്കാണോ കാര്യങ്ങൾ അദ്ദേഹം തന്റെ മനസ്സിലുള്ളത്? ഈ വക കാര്യങ്ങളൊക്കെ പുറത്തു വരേണ്ടിയിരിക്കുന്നു. ഇതൊക്കെ വന്ന ശേഷം മാത്രമേ കൃത്യമായി പറഞ്ഞാൽ പാർട്ടിക്കും ഒരു തീരുമാനം എടുക്കാൻ കഴിയൂ. ഒരു പാച്ച് വർക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ രോഷം ശമിപ്പിക്കാനും അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി അനുഷ്ഠിച്ച ആ ത്യാഗത്തെ കുറച്ചു കാണാനൊന്നും പാർട്ടി തയ്യാറല്ല. കെ പി സി പ്രസിഡന്റിന്റെ ഇന്നത്തെ വാക്കുകളിൽ വളരെ ശക്തമായി തന്നെ K P C C president സ്ഥാനത്തിന് അദ്ദേഹത്തിന് താല്പര്യമുണ്ടെങ്കിൽ അതുപോലും കൊടുക്കാൻ തയ്യാറാണ്, അത് വിട്ടുകൊടുക്കാനും മടിക്കില്ല എന്ന രീതിയിലുള്ളത് തീർച്ചയായിട്ടും മുരളീധരന്റെ ആ ഒരു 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 എന്താ വ്യക്തിത്വത്തെ, മുരളീധരൻ കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് നൽകുന്ന സംഭാവനകളെ പൂർണ്ണമായിട്ടും ആദരിക്കുകയും അക്നോളജ് ചെയ്യുകയും എൻഡോഴ്സ് ചെയ്യുകയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയാണ്. അതിനപ്പുറത്ത് ഇപ്പോൾ കെ പി സി സി പ്രസിഡന്റിന് പറയാൻ കഴിയില്ല. പക്ഷെ പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകളിൽ അത്രത്തോളം ഇല്ല. എങ്കിൽ പോലും ആ തോൽവി കൃത്യമായി പരിശോധിക്കും, ആവശ്യമായ തിരുത്തലുകൾ വരുത്തും. അവിടെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് യു ഡി എഫും കോൺഗ്രസും അത് പരിശോധിച്ചും അതിൽ വേണ്ടത്ര എന്താ പറയുക വളരെ ജാഗ്രതയോടുകൂടി എന്ന് പറയുമ്പോൾ പാർട്ടി എത്രത്തോളം ഗൗരവത്തിൽ ഇത് മുരളീധരന്റെ പരാജയത്തെ കണക്കിലെടുക്കുന്നു എന്നതിന്റെ കൃത്യമായ സൂചനകളാണിതെല്ലാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.